ഒമ്പതാം തീയതി ഇന്നത്തെ പ്രതിപക്ഷ നേതാവും അന്നത്തെ എം എൽ എയുമായ ബഹുമാന്യനായ വി ഡി സതീശൻ അവർ കല്ലിട്ട ചടങ്ങാണ്. ആ കല്ലിട്ട ചടങ്ങ് ഇരുപത് ലക്ഷം രൂപയോളം ആർ ജി പി എസ് ഫണ്ടും അറുപത് ലക്ഷം രൂപ പഞ്ചായത്തിന്റെ ഓൺ ഫണ്ടും വെച്ചുകൊണ്ടാണ് അന്ന് നമ്മൾ ഒരു നില കെട്ടിടം പണിയുന്നതിനുള്ള പഞ്ചായത്ത് ഭരണസമിതിയുടെ അംഗീകാരത്തോടു കൂടി എയുടെ സാങ്ഷൻ വാങ്ങിച്ച് ജില്ലാ പഞ്ചായത്തിലെ എ എക്സിയുടെ അംഗീകാരത്തോടു കൂടി അതിന്റെ ഭരണാനുമതിയും സാങ്കേതികാനുമതിയും ലഭിച്ചതിന് ശേഷം ടെൻഡർ നടപടി പൂർത്തീകരിച്ചതാണ്. സോയിൽ ടെസ്റ്റ് നടത്തി, അതുപോലെ അമ്പത്തിരണ്ടോളം ഫയലുകൾ നമ്മൾ അടുപ്പിച്ചു. അതിനുശേഷം കോവിഡ് സാഹചര്യവും അന്നത്തെ ഭരണസമിതിയുടെ കാലാവധിയും കഴിഞ്ഞിട്ട് ഇന്നത്തെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ഇരുപത്തി ആറ് കാലയളവിലെ ഭരണസമിതി പന്ത്രണ്ട് ലക്ഷം രൂപയോളം ഇഗ്നീഷ്യസ് എന്ന കോൺട്രാക്ടറിന് ബില്ല് മാറിക്കൊടുത്തിട്ടുള്ളതാണ്. ആ ബില്ല് മാറിക്കൊടുത്ത വർക്കിനാണ് ബഹുമാന്യനായ വ്യവസായ വകുപ്പ് മന്ത്രിയെ ഇന്ന് കൊണ്ടുവന്ന് വീണ്ടും ഒരു ശിലാസ്ഥാപന കർമ്മം നടത്തിയത്. എന്ത് മാനദണ്ഡമുണ്ട് എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് ചോദിക്കുന്നത്. കാര്യം, ഒരു പ്രാവശ്യം ശിലാസ്ഥാപന കർമ്മം നടത്തിയ കെട്ടിടത്തിന് അതിന്റെ പിതൃത്വം ഏറ്റെടുക്കുന്നതിന് വേണ്ടി വീണ്ടും വരുന്ന ഭരണസമിതി വീണ്ടും ഒരു ശിലാസ്ഥാപന കർമ്മം നടത്തുന്നു എന്നുള്ളതാണ്. ഏത് മാനദണ്ഡമാണ് അതിൽ ഉദ്ദേശിക്കുന്നത്? കഴിഞ്ഞ ഭരണസമിതിയിൽ പതിമൂന്ന് തൊള്ളായിരത്തോളം വരുന്ന സെന്റ് സ്ഥലം വാങ്ങിക്കുകയും അതിനുശേഷമാണ് ഇന്ന് വൈസ് പ്രസിഡന്റായ പി പി അരൂഷ് ആ ഭരണസമിതിയിലുള്ളതാണ്. ഐക്യകണ്ഠേനയാണ് അന്ന് ഇടതുപക്ഷത്തിന്റെ മെമ്പർമാരും വലതുപക്ഷത്തിന്റെ മെമ്പർമാരും ഒന്നിച്ച് ഐക്യകണ്ഠേന എടുത്ത തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് അന്ന് നമ്മൾ ബിൽഡിംഗ് പണിയുന്നതിന് വേണ്ടിയുള്ളത് എടുത്തത്. അന്ന് പഞ്ചായത്ത് ഭരണസമിതിയുടെ പതിനൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത് അടിയന്തര കമ്മിറ്റി കൂടി രണ്ടാം നമ്പർ തീരുമാനപ്രകാരം ഒരു തീരുമാനമുണ്ട്. അതിനുശേഷം പതിനേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപതിൽ സാധാരണ കമ്മിറ്റിയുടെ തീരുമാനം. അപ്പോൾ ഈ ഭരണസമിതി ഇതെല്ലാം ഈ തീരുമാനങ്ങളൊന്നും നോക്കാതെയാണോ ഇതെല്ലാം വീണ്ടും അവരുടെ വികസനമായി മാറ്റി ഒരു ഉദ്ഘാടന കർമ്മവും നടത്തുന്നത് എന്നുള്ളതാണ്. മൂന്ന് നിലയിലായിട്ടാണ് പുതിയ കെട്ടിടം പണിയുന്നതിന് വേണ്ടി അന്ന് രണ്ടായിരത്തി ഇരുപത് ഭരണസമിതി രണ്ടേകാൽ കോടിയോളം രൂപയുടെ എസ്റ്റിമേറ്റും പ്ലാനും തയ്യാറാക്കിയത്. അതിലാണ് ആദ്യത്തെ ഫ്ലോറ് നമ്മൾ പണിയുന്നതിന് വേണ്ടി ഈ അറുപത് ലക്ഷം പ്ലസ് അത് രാജീവ് ഗാന്ധിയുടെ ആർ ജി പി എസ് ഫണ്ടും കൂടി ചേർത്തുകൊണ്ട് നമ്മൾ ടെൻഡർ നടപടി പൂർത്തീകരിച്ചു കൊടുത്തത്. ആ ഓൺ ഫണ്ട് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. വേറൊരു ഫണ്ട് ഇവർക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല.
അന്ന് നിലം കാറ്റഗറിയിൽ ഉണ്ട് എന്നാണ് ഈ ഭരണസമിതി പറയുന്നത്. നിലം കാറ്റഗറിയിൽ തന്നെയാണ് അന്ന് ഭരണസമിതിയുടെ തീരുമാനത്തിൽ തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഈ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചതിന് ശേഷം പത്ത് ശതമാനം ഫണ്ട് അന്ന് നിലം മാറ്റിയെടുക്കുന്നതിന് വേണ്ടി നമ്മൾ അടക്കുന്നതിന് പകരം അത് സർക്കാരിലേക്ക് അയച്ചുകൊണ്ട് ആ ഫണ്ട് കൂടി നമ്മൾ ഉപയോഗപ്രദമാക്കുന്നതിന് വേണ്ടിയാണ് ആ തീരുമാനമെടുത്തത്. അതിനുശേഷം ഇരുപത് സെന്റ് വരെയുള്ള ഡാറ്റാ ബാങ്കിലുള്ള സ്ഥലങ്ങൾ നമുക്ക് മാറ്റിയെടുക്കാനുള്ള ഇതുണ്ടായിരുന്നു. ആ ഒരു വർഷം കൊണ്ട് പോലും ഈ ഭരണസമിതി ആ പ്രശ്നം പരിഹരിക്കാതെ അഞ്ചു വർഷത്തോളം എടുത്തിട്ടാണ് ഇന്ന് വീണ്ടും ശിലാസ്ഥാപന കർമ്മം നടത്തി അവഹേളിതരായിക്കൊണ്ടിരിക്കുന്നത്. ഇത് പ്രശ്നത്തിന്റെ മുമ്പിൽ പ്രസ്താവിക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇന്ന് ഈ പ്രസ് മീറ്റ്. ഇതിന്റെ കല്ലിടൽ ചടങ്ങുകളുടെ ഫോട്ടോസാണ് ഈ കാണുന്നത്. ഇതിൽ അന്നത്തെ ഇടതുപക്ഷത്തിന്റെ മെമ്പർമാരും ഇന്നത്തെ vice president P P Arush ഉൾപ്പെടെ നിൽക്കുന്നതാണ് ഈ രണ്ട് ഫോട്ടോസും. ഇതെല്ലാം പഞ്ചായത്തിന്റെ രേഖയിലുള്ളതല്ലേ? അതല്ലാതെ വികസനം ഞങ്ങൾ നടത്തി എന്നറിയിപ്പിക്കുന്നതിന് വേണ്ടി മറ്റവരാരും നടത്തിയില്ല, ഞങ്ങളാണ്. എന്തിനാണ് വല്ലവരുടെയും പിതൃത്വം ഏറ്റെടുക്കുന്നത് എന്നുള്ളത് മാത്രമേ ചോദ്യമുള്ളൂ.
ഈ കാറ്റഗറിയിലുള്ള വസ്തുവിൽ തറക്കല്ലിടാനായിട്ട് സർക്കാർ എങ്ങനെ അനുവാദം തന്നു?
ഇംപ്ലിമെന്റിങ് ചെയ്യുന്നത് പഞ്ചായത്ത് സെക്രട്ടറിയും എയും അതുപോലെ തന്നെ എ എക്സിയുടെയും അംഗീകാരം വാങ്ങിച്ചതിന് ശേഷമാണ് നമ്മൾ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചത്. ഇവരെല്ലാവരും ഇതിന് അംഗീകാരം തന്നിട്ടാണല്ലോ ഈ ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചത്. ഏതെങ്കിലും രീതിയിൽ ഒബ്ജക്ഷൻ ഉണ്ടായിരുന്നുവെങ്കിൽ അന്ന് അത് ഒബ്ജക്ട് ചെയ്യുമായിരുന്നു. ഇത് ഒബ്ജക്ട് ചെയ്തിട്ടില്ല.
ഇതിപ്പോ ഒരു വർഷം കൊണ്ട് പൂർത്തീകരിക്കാവുന്ന വർക്ക് ഭരണാനുമതി ടി എസ് കിട്ടി ടെൻഡർ ചെയ്ത് എഗ്രിമെന്റ് വെച്ച് പണി തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അതിനെന്ത് പേപ്പർ വർക്കാണ് ചെയ്യേണ്ടത്? അതിനൊരു പേപ്പർ വർക്ക് ചെയ്യേണ്ടതായിട്ടില്ല. അതായത് ഒരു ഒരു ഭൂമിയിൽ നമ്മൾ കെട്ടിട നിർമ്മാണത്തിന് ഭരണാനുമതിയും ടി എസും കിട്ടി ഒരു ടെൻഡർ ചെയ്തു, വർക്ക് എഗ്രിമെന്റ് ചെയ്ത് വർക്ക് ആരംഭിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിലൊരു പേപ്പർ വർക്കിന്റെ ആവശ്യമേ ഇല്ല. ആ വർക്ക് പൂർത്തീകരിക്കുക, ഫണ്ട് കൊടുക്കുക, അതാണ് അതിന്റെ ബാക്കി പൂർത്തീകരിക്കുക എന്നുള്ളത്. പക്ഷെ നിങ്ങൾ തന്നെ പറയുന്നു ഇതിൽ പേപ്പർ വർക്ക് ഒരു വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ട പേപ്പർ വർക്ക് ഉണ്ടായിരുന്നു.
അങ്ങനെയല്ല പറഞ്ഞത്, അങ്ങനെയല്ല പറഞ്ഞത്.
അങ്ങനെ അല്ല, എഴുതി വെച്ചാൽ അങ്ങനെ തന്നെയാണ്. ഒരു വർഷം കൊണ്ട് പൂർത്തീകരിക്കേണ്ട പേപ്പർ വർക്കുകൾ അഞ്ചു വർഷം കൊണ്ട് പൂർത്തീകരിക്കുന്നതാണ് പറയുന്നത്.
ഒരു വർഷം കൊണ്ട് പൂർത്തീകരിക്കുന്ന പേപ്പർ വർക്കുകൾ അവരുടെ സൈഡിലോട്ട്
ഈ ഒരു സംഭവത്തില് നിങ്ങൾക്ക് തന്നെ ഉത്തമ ബോധ്യമുണ്ട് ആ പേപ്പർ ശരിയല്ല എന്നുള്ളത്. പേപ്പർ വർക്കുകൾ പൂർത്തീകരിക്കാണ്ട് കൃത്യമായി പറയുന്ന ഭരണാനുമതി ടി എസ് എന്ന് പറയുന്നത് എന്താണെന്ന് വ്യക്തമായിട്ട് വ്യക്തമായിട്ടില്ല. കാരണം അതിനുശേഷം പേപ്പർ വർക്കിന്റെ ആവശ്യമില്ല.
ടെക്നിക്കൽ സാങ്ഷനാണ്.
ഇപ്പോ നിങ്ങൾ പറയുന്ന എ ഉണ്ടല്ലോ, എ ആ എ തന്നെ വന്നിട്ട് ആ എക്ക് ഇത് പണിയാൻ പറ്റില്ല എന്ന് തന്നെയാണ് ആ എ പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഇതിനെ പ്ലാൻ വരച്ച് അംഗീകാരം ചെയ്തിട്ടാണ് എ തന്നെ ഈ പ്ലാൻ വെച്ചിട്ട് ഈ നിർമ്മാണം നടത്താൻ പറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ വിശദമായിട്ട് അന്വേഷിക്കാം. നിങ്ങളുടെ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഈ പ്ലാൻ വരച്ച് തന്ന എക്ക് അത് നിർമ്മിക്കാൻ പറ്റുമെന്ന് ആ ഏരിയ എവിടെയെങ്കിലും വന്ന് നിങ്ങളുടെ മുമ്പിൽ പറയാം. പറയാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാൻ ഇതൊക്കെ ചെയ്യാം. അപ്പൊ അവിടെ പ്രസിഡന്റ് പറഞ്ഞത്, ഇപ്പോഴത്തെ പ്രസിഡന്റ് പറഞ്ഞത് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് ഉണ്ടായിരുന്ന പ്ലാൻ അനുസരിച്ചിട്ടല്ല പുതിയ ബിൽഡിംഗ് നടക്കുന്നത്. പുതിയ ബിൽഡിംഗ് പുതിയ പ്ലാൻ അനുസരിച്ചിട്ടാണ് നിർമ്മാണം നടത്താൻ തീരുമാനിച്ചത്. ആ പുതിയ പ്ലാനിലാണ് കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തെ പ്ലാനിന് സാങ്കേതിക അനുമതി കിട്ടില്ല എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിന്റെ പരിശോധന നടത്തിയിട്ടും അത്തരത്തിലുള്ള റിപ്പോർട്ടാണ് നിലവിലെ ഭരണസമിതിക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ടാണ് പുതിയ ഭരണസമിതിക്ക്, നിലവിലുള്ള ഭരണസമിതിക്ക് കഴിഞ്ഞ ഭരണസമിതി ഉണ്ടാക്കിയ പ്ലാൻ പ്രകാരം ബിൽഡിംഗ് പണി തുടരാൻ കഴിയാതെ വന്നു. അപ്പൊ പുതിയൊരു പ്ലാനിൽ പുതിയൊരു രീതി എസ്റ്റിമേറ്റിലാണ് ആ ബിൽഡിംഗ് നിർമ്മാണത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ മറ്റെല്ലാ വശങ്ങളും നിയമപരമായിട്ടുള്ള എല്ലാ നൂലാമാലകളും പരിഹരിച്ചുകൊണ്ടാണ് ഇപ്പൊ ഒരു നിർമ്മാണത്തിന് അവിടെ തറക്കല്ലിട്ടത്. അത് ഏത് ഭരണസമിതിക്കും തുടരാൻ പറ്റും. കഴിഞ്ഞ ഭരണസമിതി പണിഞ്ഞു വെച്ച സാധനം തുടരാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് പുതിയ ഭരണസമിതി ഇങ്ങനെ ഒരു നീക്കങ്ങൾ ചെയ്യേണ്ടി വന്നതെന്നാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ് പറയുന്നത്.
ഈ ഒരു വർഷത്തെ പേപ്പർ വർക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനത്തിൽ തന്നെ പറഞ്ഞ, ഞാൻ പറഞ്ഞല്ല, ഇതിൽ നിലം എന്ന് പറയുന്ന സംഗതിയിൽ പെട്ടിരിക്കുന്നത് പത്ത് ശതമാനം ഫണ്ടടച്ചാൽ നമുക്ക് മാറ്റിയെടുക്കാം. സർക്കാർ സ്ഥാപനമായതിൻ്റെ പേരിൽ ആ ഫണ്ട് നമ്മൾ നഷ്ടപ്പെടുത്താതിരിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാരിലേക്ക് അയച്ചത്.
സർക്കാർ സ്ഥാപനത്തിന്റെ പേര്
ഏത് ഏത് കാലയളവിലാണ് അയച്ചേക്കണത്? അതിനുശേഷം ആ ഭരണസമിതി മാറി. അതിനുശേഷം വരുന്ന ഭരണസമിതി ആരായിരുന്നു? അവിടുത്തെ ഇപ്പോഴത്തെ ഭരണ അല്ല ഞാൻ പറഞ്ഞത് ഇപ്പോഴത്തെ ഭരണസമിതി. ആ ഭരണസമിതി എന്തുകൊണ്ട് ഇത്രയും വൈകിച്ചു? അതിനുശേഷം ഏത് സമയത്താണ് ഇരുപത് സെന്റ് വരെയുള്ള സ്ഥലങ്ങൾ നമുക്ക് റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്നും പെട്ടെന്ന് മാറ്റി കിട്ടും, ഫണ്ടൊന്നും മുടക്കണ്ട. എന്നിട്ട് പോലും ഈ അവസാന സമയത്ത് ശിലാസ്ഥാപനം നടത്തിയത് ഏത് മാനദണ്ഡം? ഇനിയിപ്പോ പ്ലാന്റെ അപ്രൂവലിൽ വന്നിരിക്കുന്നതെങ്കിൽ അതിന്റെ സാങ്കേതികമായ എല്ലാ കാര്യങ്ങളും അന്നത്തെ എയും ജില്ലാ പഞ്ചായത്തിന്റെ എക്സിയും അംഗീകരിച്ചതല്ലേ?
പന്ത്രണ്ട് ലക്ഷം രൂപ ഇപ്പോഴത്തെ ഭരണസമിതി മാറ്റി കൊടുത്തല്ല, അത് ഏതടിസ്ഥാനത്തിൽ? അപ്പോൾ ആ അവിടെ ഫയലിങ് അടിച്ചിട്ടുണ്ടോ? ആ ഫയലിംഗ് അടിച്ചതിന്റെ പേരിലാണോ ഈ പന്ത്രണ്ട് ലക്ഷം രൂപ മാറിക്കൊടുക്കേണ്ടതായിട്ട് വന്നു? അപ്പോൾ ആ ശിലാസ്ഥാപന കർമ്മം നടത്തിയിട്ട് വീണ്ടും മന്ത്രിയെ കൊണ്ടുവന്ന് അവഹേളിച്ചത് എന്തിനാണെന്നാണ് ചോദ്യം. ഒരു രണ്ടാമതൊരു ശിലാസ്ഥാപന കർമ്മം നിർമ്മാണം വേണമെങ്കിൽ നിങ്ങൾക്ക് ആ പ്ലാനിൽ വ്യത്യാസപ്പെടുത്തിക്കൊണ്ട് നടത്തി എന്ന് പറയാം. ശിലാസ്ഥാപന കർമ്മം നടത്തി എന്ന് പറയുന്നത് എങ്ങനെ കൊണ്ടുവന്നു?
രണ്ട് അഞ്ച് കോടി രൂപയുടെ പ്ലാൻ തയ്യാറാക്കി.
ആ
അതിന്റെ ഫണ്ടിനെ കുറിച്ച് പറയുന്നത് ഇരുപത് ലക്ഷം രൂപ ഓൾ ഫണ്ട്,
ഇരുപത് ലക്ഷം രൂപ R G P S fund.
ആ ജി പി എസ് ഇരുപത് ലക്ഷം, ഓൾ ഫണ്ട് അറുപത് ലക്ഷം, പിന്നെ അങ്ങനെ എൺപത് ലക്ഷം ഫണ്ടാണെന്ന് പറയുന്നത്.
ആ
ഒന്നാം നില
ഉപയോഗിക്കണ ഉപയോഗിക്കണ വണ്ടി ആ ഫണ്ട് ഇപ്പൊ നിലവില് നിലനിൽക്കുന്നുണ്ട്.
പന്ത്രണ്ട് ലക്ഷം രൂപ അതിൽ നിന്നും മാറി കൊടുത്ത്. ഇപ്പോഴത്തെ ഇതും പറയുന്നത് ഈ ഓൺ ഫണ്ട് എടുത്ത് തന്നെയാണ് ഇവർ ചെയ്തേക്കുന്നത്, വേറെ ഫണ്ടൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ഈ ആർ ജി പി എസ് ഫണ്ടുണ്ടോ?
ഉണ്ട് അല്ല, അത് അതിൽ നിന്നാണ് പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുത്തിട്ടുള്ളത്.
ഉണ്ട് കൊടുത്തിട്ടുള്ളത്.
പുതിയ എസ്റ്റിമേറ്റ് ഇത് തയ്യാറാക്കിയപ്പോ യു ഡി എഫിന്റെ നാലംഗങ്ങൾ ഇവരറിഞ്ഞില്ലേ?
യു ഡി എഫിന്റെ നാലംഗങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാല്
ഇത് എസ്റ്റിമേറ്റും പ്ലാനും അംഗീകരിച്ചിട്ടുണ്ടാവും.
ഈ നോ അല്ലെന്നേ ഇന്നലത്തെ നോട്ടീസിൽ ഇപ്പോഴത്തെ മണ്ഡലം പ്രസിഡന്റ് സുദർശന്റെ പേര് വരെ വെച്ചിട്ടുണ്ട്.
പഞ്ചായത്ത്
ഈ മണ്ഡലം പ്രസിഡന്റ് സുദർശന്റെ പോലും ഇതിൽ അറിയിപ്പിക്കപ്പെട്ടിട്ടില്ല.
അല്ല, അതിനകത്തല്ല, ശരിയാണ്.
അതാണ്
പക്ഷെ ഇതുണ്ട്, അപ്പൊ പഞ്ചായത്ത് അംഗങ്ങൾ നിങ്ങളുടെ യു ഡി എഫിന്റെ പഞ്ചായത്ത് അംഗങ്ങളുടെ റോൾ എന്താണ് ഇതിനകത്ത്?
ഇതിലേക്ക് എന്തെന്നാണ് ഇവര് ശിലാ ശിലാസ്ഥാപന കർമ്മം എന്നാണോ പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ നിർമ്മാണം പുനരുദ്ഘാടനം എന്നാണോ അതറിയില്ല.
പഞ്ചായത്ത് മനസ്സിൽ ചർച്ച ചെയ്താവുമല്ലോ.
ഇവരെ തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവാം ചിലപ്പോൾ. യു ഡി എഫിന്റെ മെമ്പർമാരോട് പറഞ്ഞിരിക്കുന്നത് നമ്മൾ ഇതിന്റെ നിർമ്മാണം വീണ്ടും പുനരാരംഭിക്കുന്നു എന്നുള്ളതാണ്. ശിലാസ്ഥാപന കർമ്മം മന്ത്രിയെ വിളിച്ചു കൊണ്ടുവന്ന് നടത്തി. ഒരാള് ഇട്ട ശില രണ്ടാമത് വേറെ ഒരു മന്ത്രിയെ കൊണ്ടുവന്ന് നടത്തി, അത് മന്ത്രിയെ അവഹേളിക്കുന്നതിന് തുല്യമാണെന്നാണ് ഞങ്ങൾ പറയണത്.
ഇപ്പൊ പഞ്ചായത്ത് മെമ്പർമാരറിയുന്നത്
ഇല്ലില്ല,
ഇതിനകത്ത് അറിയില്ല, ഇപ്പോഴത്തെ അറിയില്ല.
പഞ്ചായത്ത് മെമ്പർമാരെ
ആ ഇല്ല, പക്ഷേ ഞങ്ങളുടെ ആ
ഞാൻ ചോദിച്ചത് ഇത് വേറെ ഒന്നുമല്ല,
നിസ്സാര കൗൺസിലർമാരുടെ
അത് ശരിയാണ്.
എസ്റ്റിമേറ്റും ഇതും പ്ലാനൊക്കെ മാറ്റിയപ്പോ പഞ്ചായത്തിൽ ഉണ്ടാവുമല്ലോ, പഞ്ചായത്ത് അംഗങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ.
പരിതപ്രതിയായ മെമ്പർമാരുടെ തന്നെയാണ്. നിങ്ങളിത് പറയുന്ന ഒന്നും ചെയ്യാൻ പറ്റില്ല. അല്ല, അതാണ് ഞങ്ങളുടെ വെള്ള പരിതപ്രതിയായ പഞ്ചായത്ത് മെമ്പർമാരുടെ യു ഡി എഫിലുള്ളത് നിസ്സാരക്കാരെന്നല്ല.
അല്ല, യു ഡി എഫിന്റെ എല്ലാവരും പ്രഗത്ഭരാണ്, ഞങ്ങൾ അങ്ങനെ തന്നെ പറയുള്ളൂ. ആരും മോശമല്ല, എല്ലാവരും പ്രഗത്ഭരാണ് യു ഡി എഫിന്റെ മെമ്പർമാര്.
അവിടെ ഒരു യൂണിയൻ പോലും ഇല്ല.
അതാണ്.
ഈ നോട്ടീസ് എനിക്ക് എന്റെ പ്രശ്നമാണ്. ഞങ്ങൾ മീറ്റിങ്ങിനോട് ഇരുന്നാൽ കാര്യങ്ങൾ സംസാരിക്കും. ഈ നോട്ടീസ് ഒരാഴ്ച പറഞ്ഞു. അതിനകത്ത് ഇന്ന് കഴിഞ്ഞ് സംശയം നല്ലൊരു
ആ നടത്തി നടത്തി.
ആ അതെങ്ങനെയായിരുന്നു?
അധ്യക്ഷനെ ആരായിരുന്നു?
പഞ്ചായത്ത് പ്രസിഡന്റ്
അതിനകത്തില്ല.
ഇല്ലില്ല.
പങ്കെടുത്തില്ല.
അപ്പൊ ആ നോട്ടീസിൽ മന്ത്രിയുടെയും പ്രതിപക്ഷ നേതാവിന്റെയും പഞ്ചായത്ത് മെമ്പറും പടങ്ങൾ വെച്ചിട്ട് ഒരാഴ്ച നോട്ടീസ്. അതിനകത്ത് ഈ ഭരണ പ്രതിപക്ഷ മെമ്പർമാരെല്ലാവരും വേറെ നോട്ടീസ്. ഈ ഈ ഭരണവർഷത്തെ പ്രതിപക്ഷത്തെ യു ഡി എഫിന്റെ ഈ നാല് മെമ്പർമാരെ നിർത്തി കമ്മിറ്റി കമ്മിറ്റി ആക്റ്റീവ് നിങ്ങൾക്കൊന്നും എനിക്കറിയാം. ഈ കോഴ്സിനായിക്കോട്ടെ, ഇന്ത്യക്കാരായിക്കോട്ടെ, അമീക്കായിക്കോട്ടെ, ഇല്ലാതെ നിങ്ങൾ എത്ര വർഷങ്ങൾ കണ്ടിട്ട് നിങ്ങളറിയില്ല.
ഞങ്ങളൊന്നും അറിയിപ്പിച്ചിട്ടില്ല.
അല്ല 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 അറിയില്ല. ഇങ്ങനെ നോട്ടീസ് ഇറങ്ങി ഉദ്ഘാടനം ഉദ്ഘാടനം ഇന്നിപ്പോ പേപ്പറിൽ നിങ്ങൾ അറിയുന്നത് നിങ്ങൾ
അല്ല, ഈ നോട്ടീസ് ഞങ്ങൾ ഇന്ന് വന്ന് പേപ്പറിൽ വന്നപ്പോഴാണ് അറിഞ്ഞിട്ടുള്ളൂ.
അല്ല
അതാണ് അതാണ്
ഞങ്ങളിന്ന് അറിഞ്ഞിട്ടുള്ളൂ, ഞങ്ങളിന്ന് അറിഞ്ഞിട്ടുള്ളൂ.
അല്ല
ഇന്നലെ അറിഞ്ഞില്ലേ?
ഇല്ല ഇല്ല,
എനിക്ക് ഇതൊക്കെ അങ്ങനെ പബ്ലിഷ് ചെയ്തിട്ടില്ല എന്നുകൊണ്ട്
ഒരു മിനിറ്റ്.
അതാണ്.
ഞങ്ങളിന്ന് അറിഞ്ഞു.
ഒരു സെക്കൻഡ്, ഒരു ചോദ്യമുള്ളൂ.
ചെയ്തിട്ടില്ല. നോട്ടീസിൽ തന്നെ ഒരുപാട് അപാകതകളുണ്ട്.
ഇപ്പോ ഞാൻ
സമയമില്ല സമയമില്ല. പിന്നെ അതുപോലെ ചില ആൾക്കാരുടെ പ്രധാനപ്പെട്ട ആൾക്കാരെ ഈ ഇൻഷ്യലൊക്കെ മാറിപ്പോയിട്ട് ഒരു പ്രൂഫ് റീഡ് ചെയ്യാത്ത നോട്ടീസാണ് ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് തന്നത്.
ഞാൻ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഞാൻ ചിറ്റാറ്റുകര മണ്ഡല പ്രസിഡന്റാണ്. എന്റെ പേര് ഈ നോട്ടീസിലുണ്ട്. എന്റെ അടുത്ത് അതിനെക്കുറിച്ച് ചോദിച്ചിട്ടുമില്ല. ഈ നിമിഷം വരെ ഇത് കാരണം നടന്ന സമയം ഇപ്പൊ കഴിഞ്ഞു ഉച്ചക്ക് ഒരു നോട്ടീസ് എനിക്ക് എത്തിച്ചിട്ടില്ല, എത്തിയിട്ടില്ല.
അത് ശരി.
ആ
അല്ല, അപ്പൊ അതോടൊപ്പം തന്നെ എം എൽ എ പടവും ഈ എം എൽ എയുടെ പടം വെച്ച് എം എൽ എ ഓഫീസിൽ കിട്ടിയിട്ടുണ്ട്. എം എൽ എ എം എൽ A ഈ ബസ്സിനെ അറിയിച്ചിട്ടില്ല. അങ്ങനെ എം എൽ എ അറിയിക്കാറില്ല. ഈ എം എൽ എ എന്തുകൊണ്ട് എം എൽ എ പടം വെച്ച്
എം എൽ എ അറിയിച്ചിട്ടുണ്ട്. എം എൽ എ ചോദിച്ചപ്പോൾ ഉണ്ടാവില്ലെന്ന് പറഞ്ഞു.
ഞാനിപ്പോ ഈ മേശപ്പുറത്ത് നിന്ന് ഇദ്ദേഹം തന്ന നോട്ടീസ് ഞാൻ കാണുന്നത്.
അതല്ല, അതല്ല, അല്ല, ഇത്
എന്റെ പേരുണ്ടെന്ന് പറഞ്ഞത് നിഷാദാണ്. എനിക്കറിയില്ല, എന്നെ വിളിച്ച് പറഞ്ഞിട്ടില്ല.
നിങ്ങളെ നിങ്ങൾ ആക്റ്റീവായിരിക്കും. നമ്മുടെ ഈ പഞ്ചായത്ത് ആക്റ്റീവായിരിക്കും. നാലുകളാണ് ആക്റ്റീവായിരുന്നെങ്കിൽ ഇത് രണ്ടു ദിവസം പറഞ്ഞായിരുന്നു. അത് ഇനി പ്രതികരിക്കാമായിരുന്നു. താങ്കൾക്ക് പ്രതികരിക്കാമായിരുന്നു, എം എൽ എ പ്രതികരിക്കായിരുന്നു. ഇന്ന് മന്ത്രി മന്ത്രി ചോദിച്ചായിരുന്നു. ഇതെല്ലാം കഴിയുന്ന പത്രത്തിൽ ആകെ എനിക്ക് പത്രമായിട്ട് എന്ന് പറഞ്ഞാൽ എന്താ കാര്യമുള്ളൂ? സമയത്ത് ഈ പ്രതികരിക്കുന്ന ഈ ചെയ്യുന്ന കാര്യം സമയം സന്ദർഭം ശരിയാക്കിയില്ല. എല്ലാ തരത്തിലും കാര്യമില്ല. ഞാൻ നാലെണ്ണം നാലെണ്ണം ഉള്ളതാണ്. ഇവർക്ക് അതിന്റെ പേരെന്താ? നിങ്ങൾക്ക് ഇത് അങ്ങനെ പേര് നല്ല കാര്യം, എനിക്ക് കാര്യമില്ല. അവിടെ അപ്പൊ അവര് ശരിയല്ലെന്ന് നോക്കാൻ ഞാൻ പഞ്ചായത്ത് വന്നാൽ അതിന് ഒരു കമ്മിറ്റി ഉണ്ട്. ഈ പഞ്ചായത്ത് കമ്മിറ്റി കൂടി കാണും. കമ്മിറ്റി ഉദ്ഘാടനം നടത്താൻ കഴിയില്ല. പഞ്ചായത്ത് കമ്മിറ്റി തീരുമാനിച്ചാൽ ഇത് എല്ലാവരല്ലേ?
അതൊക്കെ ഉണ്ട്. അതിനകത്ത് നിങ്ങളുടെ എല്ലാ മെമ്പർമാരും
അതല്ലേ? ഇതൊക്കെ എം എൽ എ പണം എം എൽ എ പണമുണ്ട്. എം എൽ എ ഇങ്ങനെ ഓഫീസിൽ എന്ത് പുറത്തു പറ്റില്ല. എം എൽ എ പണം നോക്കിയിട്ട് എന്ത് എം എൽ എ എന്താ കാര്യം? ഇത് കാര്യമില്ല. ഞാനൊരു പുതിയ കാര്യം പുറത്തു പറയാൻ പറ്റുന്ന കാര്യം
അല്ലെ, എം എൽ എ അറിഞ്ഞു എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കണത്. എം എൽ എ ഉണ്ടാവില്ല എന്ന് പറഞ്ഞു എന്നാണ്.
ശരിക്കും നിങ്ങൾ രണ്ടു പ്രതികരിച്ചിട്ട് ഈ മന്ത്രി മന്ത്രി ഇല്ല, മന്ത്രി ശ്രദ്ധയിൽ അവരുടെ പാർട്ടിക്കാരൻ സംഭവം മന്ത്രി പോയില്ല.
എം എൽ എ എം എൽ എ ചോദിച്ചിട്ട് എം എൽ എ ചോദിച്ചിട്ടുണ്ട്.
അതേ കൊടുക്കില്ല.
വ്യക്തമായിട്ട് അറിയാത്തോ? അറിയില്ല.
ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പുനർനിർമ്മാണവുമായി ബന്ധപ്പെട്ടില്ല. ഒരു ശിലാസ്ഥാപനം എം എൽ എ നിർവഹിച്ചു കൊടുത്ത് രണ്ടാമത് ശിലാസ്ഥാപനം നടത്തിയത് എന്ത് മാനദണ്ഡം?
ആവശ്യമില്ല. അതാണ് നമുക്കുള്ളത്.
അത് ശരിയായ നടപടിയല്ല.
അതിന് പ്രസിഡന്റ്, അതാണ് നമ്മളെ പ്രസിഡന്റ് പറഞ്ഞ മറുപടി. ഈ കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്തെ പ്ലാനല്ല പുതിയ കെട്ടിടത്തിന്റെ പ്ലാൻ. അതായത് നിലമായിരിക്കുന്ന ഒരു സ്ഥലത്ത് മൂന്നില കെട്ടിടത്തിന് ആരെങ്കിലും പെർമിറ്റ് തന്നിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും അതിന് ടി എസ് തന്നിട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ കൂടും. ആ ഉദ്യോഗസ്ഥനാണ് സമാനം പറയേണ്ടി വരിക. നിലമായി കിടക്കുന്ന ഒരു ഭൂമിയിൽ ആവശ്യത്തിന് വീതിയുള്ള വഴിയില്ലാത്തൊരു വസ്തുവിലേക്ക് മൂന്ന് നില കെട്ടിടത്തിന് നിങ്ങൾക്ക് ആരെങ്കിലും അങ്ങനെ ഒരു സാങ്ഷൻ തന്നിട്ടുണ്ടെങ്കിൽ, രേഖാമൂലം ഒരു പേപ്പർ കഴിഞ്ഞ ഭരണസമിതിക്ക് ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ തന്നിട്ടുണ്ടെങ്കിൽ ആ ഉദ്യോഗസ്ഥൻ ആ സാധനം നിങ്ങൾ പബ്ലിഷ് ചെയ്യും.
അവർ കൊടുത്തത്
വർക്ക് ഞാൻ പറഞ്ഞത്
അവിടെ ചെയ്താൽ മതി.
ആ സാധനം നിങ്ങൾ പുറത്തിറക്കി, നിങ്ങൾ ആ ഉദ്യോഗസ്ഥൻ തന്ന സാധനം നിങ്ങൾ പുറത്തിറക്കി, അപ്പൊ അതിന് പരിഹാരം ഉണ്ടാവും.
അതാ അല്ലെന്നേ, അതാണ് പറഞ്ഞത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പഞ്ചായത്തിന്റെ എയും ജില്ലാ പഞ്ചായത്തിന്റെ എ സിയും അംഗീകാരം തന്ന്
എക്സി
ആ അത് നിങ്ങൾക്ക് പുറത്തിറക്കാവുന്നല്ലേ, നിങ്ങളുടെ കയ്യിലുണ്ടാവുമല്ല.
അല്ല അല്ല അതിന് ശേഷമാണ് ഇതിന് ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചത്.
അങ്ങനെ
അന്ന്
പിന്നെ അതാണ് ഞാൻ ചോദിച്ചത്, നിങ്ങൾ തന്നെ ഇതിൽ എഴുതിയിട്ടുണ്ട് പേപ്പർ വർക്ക് തീർക്കാണ്ടാണ്.
അങ്ങനെയായിരുന്നെങ്കിലും
ഇങ്ങനെ ഒരു സാധനത്തിന് ഒരു പേപ്പർ വർക്കിന്റെ ആവശ്യം ഉണ്ടാകുന്നത് ബോധ്യപ്പെടുത്തും.
അതാണ് പറഞ്ഞത്, ഇതിന്റെ സാങ്ഷൻ വാങ്ങിച്ചതിന് ശേഷം അതിന്റെ നിലം കാറ്റഗറിയാണ് ഈ പറയുന്നത്.
അല്ല, നിലം കാറ്റഗറി ആയാലാണ് ഈ മൂന്ന് പെർമിറ്റ് കിട്ടുമെന്ന് ചോദിക്കണം.
അല്ലെന്നേ, അതിനാണ് രേഖകൾ ചെയ്തത്. പന്ത്രണ്ട് ലക്ഷം രൂപ ഈ ഭരണസമിതി എന്തടിസ്ഥാനത്തിൽ മാറ്റി കൊടുത്തു? ഈ ഭരണ അല്ല, ശിലാസ്ഥാപനം നിർവഹിച്ച് ഫയലിംഗ് അടിച്ചതിന് ഈ ഭരണസമിതി അല്ല.
അത് രണ്ടാമത്തെ വിഷയം. അത് വേറെ, അതല്ല, നിങ്ങൾ തന്നെ ഇപ്പൊ പത്രത്തിൽ ഇറക്കിയിട്ടുണ്ട്.
അപ്പോൾ അപ്പൊ ഈ പ്രാവശ്യത്തെ ഭരണസമിതി വളരെ മോശമായിരുന്നു.
അത് അത് വേറെ കേസ്, അത്
ആയിരിക്കാം.
അല്ല, അതിനകത്ത് പ്രശ്നം അല്ല, ഞാൻ മനസ്സിലാക്കിയത് ആദ്യത്തെ ചോദ്യം പ്രശ്നമാണ്.
രണ്ടാമത്തെ കേസ്.
ഇതെന്താ വെച്ചാൽ ധൃതി പിടിച്ച് പഞ്ചായത്ത് പ്രസിഡന്റ് കഴിഞ്ഞ അവസാനമാണ് ഈ ധൃതി പിടിച്ച് ചെയ്ത ഒരു പ്രൊസീജിയറായിട്ട് ഇത് കാണാൻ കഴിയുള്ളൂ. അതാണ് പച്ചയ്ക്ക്. മറ്റത് പത്ത് ശതമാനം മാറ്റി വെച്ചു, പതിനഞ്ച് ശതമാനം മാറ്റി വെച്ചു എന്നുള്ളതല്ല. എനിക്ക് തോന്നിയത് അങ്ങനെയാണ്. കാരണം നില കാറ്റഗറിയിൽപ്പെട്ടൊരു വസ്തു മതിയായ രേഖകൾ അത് കൃത്യമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് അതിന്റെ പോക്കുവരവ് നടപടികൾ പൂർത്തിയാക്കിയില്ലാന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതാണ് തന്നെ ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. പോക്കുവരവ് നടപടി പൂർത്തിയാ. അപ്പൊ ഇത് മതിയായ കാര്യങ്ങൾ രേഖ രേഖാപ്രകാരമായി ചെയ്യാതെയാണ്. അതുകൊണ്ടാണ് ഇതിനകത്ത് ഈ പ്രശ്നം വന്നിരിക്കുന്നത്. പ്രസിഡന്റ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, പുതിയ പ്ലാനിലാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത്. പഴയ പ്ലാനുമായി പഴയ പദ്ധതിയുമായി ഇനി യാതൊരു ബന്ധവുമില്ലെന്ന് വ്യക്തമായി ഇവിടെ പറഞ്ഞിട്ടുണ്ട്.
അത് തന്നെയാണ് പറഞ്ഞത്. കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത് മാർച്ചിലാണ് ഇതിന് ഭരണ അംഗീകാരം പഞ്ചായത്ത് കമ്മിറ്റിയുടെ അംഗീകാരം വാങ്ങുന്നത്. അന്ന് എട്ട് ഇടതുപക്ഷ മെമ്പർമാരുണ്ട്, പത്ത് യു ഡി എഫ് മെമ്പർമാരുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അംഗീകാരം വാങ്ങിച്ചപ്പോൾ അന്നൊന്നുമില്ലാത്ത അവസരങ്ങളും ഇതിന് ടെൻഡർ നടപടികളെല്ലാം പൂർത്തീകരിച്ച് ഫയലിങ്ങും പൂർത്തീകരിച്ച് ഇപ്പൊ വന്ന ഭരണസമിതി അതിന് പന്ത്രണ്ട് ലക്ഷം രൂപയും മാറ്റി കൊടുത്തു കഴിഞ്ഞിട്ട് ഈ പറയുന്നതിൽ എന്ത് അതിൽ വരുന്ന എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ പുനർനിർമ്മാണം തുടങ്ങുന്നു എന്ന് പറയാ. ശിലാസ്ഥാപന കർമ്മം എങ്ങനെ നിർവഹിക്കുന്നു?
ഈ പഴയ പ്ലാൻ പ്രകാരം പറ്റി പറഞ്ഞുകൊണ്ടിരിക്കും.
ഏഹ്
പഴയ പ്ലാൻ പ്രകാരം
നോട്ടീസ് കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ടോ നിങ്ങളുടെ പേരുണ്ടോ?
അതിന് കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല, കാര്യമായ മാറ്റങ്ങളൊന്നുമില്ല. സ്ക്വയർ ഫീറ്റിൽ കാര്യമായ മാറ്റങ്ങളില്ല,
പഴയ പ്ലാൻ പ്രകാരമാണ് അല്ലെങ്കിൽ
സ്ക്വയർ ഫീറ്റിൽ കാര്യമായ മാറ്റങ്ങളില്ല.
അത് പോട്ടെ, ആ കേസ് ഇനി നമ്മ ചർച്ച ചെയ്ത് അതേ പ്രൊസീഡ് ചെയ്യണത്.
സ്ക്വയർ ഫീറ്റ് വ്യത്യാസമുണ്ട്.
കാര്യം മാറ്റമില്ല.
അതല്ല, അതേ പോൾസൺ.
പറഞ്ഞു അല്ലേ?
അങ്ങനെ ഇപ്പൊ ഇപ്പോഴത്തെ ഭരണസമിതി പരിഹരിക്കാം.
ഏഹ് വാർത്താ കേസല്ലേ ഉള്ളൂ.
അങ്ങനെ ഇപ്പൊ ഈ പുതിയ ഭരണസമിതി പരിചയത അത് അതിന് മാറ്റിയ സമയത്ത് വെബ്സൈറ്റിൽ
ഇത് വാർത്താ കാര്യത്തിന് വേണ്ടി ചോദിക്കുന്നതാണ് സംശയം. ഇപ്പൊ പ്രതിപക്ഷ നേതാവിനോ എങ്ങനെ വന്നാലും വിളിച്ചിട്ടുണ്ടാവുമല്ല, അധ്യക്ഷനാണല്ലോ. പുള്ളിക്കറിയാൻ വേണ്ടിയിട്ടുണ്ടാവും ഇത് ഇങ്ങനെ ശിലാസ്ഥാപനം പുള്ളിയല്ല നടത്തിയത്, പ്രതിപക്ഷ നേതാവല്ല.
പുള്ളിക്കറിയാലോ, പുള്ളിയോട്
അപ്പൊ പുള്ളിനെ വിളിക്കുമ്പോ പുള്ളിക്ക് ഒരു ഇതില്ല. അതുമല്ല ഇത്രയും പഞ്ചായത്ത് മെമ്പർമാരെ ഇന്നലെ നിങ്ങൾക്ക് പറയാനില്ല,
പ്രാദേശിക കോൺഗ്രസ്. അല്ല, നിങ്ങളറിയില്ലേ? നേരത്തെ അറിയില്ലേ? എം എൽ
അല്ലെ,
അതിനൊരു വാല്യൂ ഉണ്ടായിരുന്നു.
എം എൽ എ പോയിട്ട് പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം
ഞങ്ങൾ അറിഞ്ഞത് ഇന്നലെയാണ് പത്രത്തില്. ഒരു ഒരു പഞ്ചായത്തിന്റെ വികസനം ഇതുമായി ബന്ധപ്പെട്ടൊക്കെ സാധാരണ ചെയ്യാറുള്ളത് എന്ന് പറഞ്ഞാൽ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയൊക്കെ
ഈ പഞ്ചായത്ത് മെമ്പർമാർ
മരയൊക്കെ ക്ഷണിക്കും.
വിളിക്കാറുണ്ട്, ക്ഷണിക്കാറുണ്ട്.
സാധാരണ രീതിയിൽ ഒരു പഞ്ചായത്തിൽ വലിയൊരു വികസന പ്രവർത്തനം നടത്തുമ്പോൾ മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ വിളിക്കും.
അതുപോലെ നമുക്ക് പാർക്കുന്നില്ല. ഞാൻ വേറെ ഞാൻ വേറെ ചോദിക്കട്ടെ, ഇപ്പൊ ഇവര് കല്ലിട്ടല്ലോ, ഞാൻ കല്ലുമ്പോ പണിത് നിങ്ങള് ഉദ്ഘാടനം നടത്തും.
വാർത്ത വാർത്ത കാര്യം പറഞ്ഞു പോട്ടെ, അതാ ഇതൊന്നുമല്ല.
അല്ല, ഞാൻ ഞാൻ അത്
നിങ്ങൾക്ക് സംശയം ഉണ്ടാ? ഞാൻ ചോദിക്കട്ടെ, അവിടെ ഇവിടെ നല്ല പ്ലാൻ
ഞാൻ
അതല്ല, അതൊരു ചോദ്യമല്ല, അതിന് കാര്യമില്ല.
അല്ല ഞാൻ പറയുന്നതേ ഉദ്ഘാടനം പഞ്ചായത്ത് ഓഫീസ്
ഇത് നടത്തില്ലേ
അതല്ല, അതല്ല, അങ്ങനെ നടത്തണല്ല.
അനിവാര്യമാണ്. അല്ല, ചിറ്റാറ്റുകര പഞ്ചായത്തിന് ഒരു ഓഫീസ് മന്ദിരം അനിവാര്യമാണ്. അത് ഏത് ഭരണസമിതി ഇരുന്നാലും അത്യാവശ്യമാണ്, ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്.
ഒരു പഞ്ചായത്ത് ഓഫീസ് ശരിയാണ്.
അതാണ്, അത് അനിവാര്യം തന്നെയാണ്.
ചിറ്റാ
അതിൽ ഞങ്ങൾക്ക് വേറെ വ്യത്യാസമൊന്നുമില്ല, ജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യമാണ്.
ചിറ്റാറ്റുകര പഞ്ചായത്തും ആ സമീപ പ്രദേശമൊക്കെ
ആകെ ഒരു വീഴ്ചയാണ് സംഭവിച്ചിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത് ജൂലൈ പത്തൊമ്പത് ജൂലൈ ഒമ്പതാം തീയതി യു ഡി എഫ് ഭരിച്ചിരുന്ന നേതൃത്വം കൊടുത്തിരുന്ന ഒരു പഞ്ചായത്ത് കമ്മിറ്റി ഒരു കെട്ടിട നിർമ്മാണത്തിന് പഞ്ചായത്തിന്റെ ആസ്ഥാനത്തിന് മന്ദിരത്തിന് വേണ്ടി കെട്ടി- കല്ലിട്ട് പോയിട്ട് അഞ്ചു വർഷത്തോളം യു ഡി എഫ് എന്ന് പറയുന്ന കക്ഷി ഇതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തിയിട്ടില്ല. അപ്പൊ അവരിറങ്ങി പോകുന്നതിന് മുമ്പ് അവരുടെ അവസരം മുതലാക്കി. കല്ലിട്ടതിന് ശേഷം നിങ്ങളിപ്പോ ഇങ്ങനെ പറഞ്ഞാൽ വാർത്ത കൊടുക്കാൻ നിങ്ങൾ നിങ്ങൾ തുടങ്ങി വെച്ചൊരു പ്രശ്നം, നിങ്ങൾ തുടങ്ങി വെച്ചൊരു പ്രോജക്ട് അത് അതിന്റെ ഒരു കണ്ടിന്യൂറ്റി അല്ലെങ്കിൽ എന്താണ് തുടർന്ന് നടക്കാത്തത് എന്നുള്ളതിനെ കുറിച്ച് ഒരു അന്വേഷണോ നിങ്ങൾ എന്തെങ്കിലും ഒരു പത്രപ്രസ്താവനയെങ്കിലും നിങ്ങൾ ഇറക്കിയിട്ടില്ലല്ലോ.
നിങ്ങൾ സംസാരിച്ചിട്ടുണ്ട് അതിനെ പറ്റി. യു ഡി എഫ്
നമ്മളിങ്ങനെ ഇത്ര ലക്ഷം രൂപ തുടങ്ങി മുടക്കി ഒരു സാധനം തുടങ്ങി വെച്ചിട്ടുണ്ട്. ആ തുടങ്ങി വെച്ചത് അത് അവിടെ കിടക്കുകയാണ്, ആ കല്ല് കാല് പിടിച്ച് കിടക്കുകയാണെന്നോ യാതൊരു നിർമ്മാണം തുടങ്ങി അതില് അത് അങ്ങനെ ഒരു നിങ്ങൾ ഇതുവരെ ചെയ്തിട്ടില്ലല്ലോ.
രണ്ട് പ്രാവശ്യം ധർണ്ണ നടത്തിയിരുന്നു, രണ്ട് പ്രാവശ്യം ധർണ്ണ നടത്തിയിരുന്നു.
ഇന്നൊക്കെ അറിഞ്ഞപ്പോഴല്ലേ നിങ്ങൾ ഇത് അറിയാൻ നേരത്തെ ബോധ്യമായിട്ട് പറഞ്ഞ പോലെ നിങ്ങൾ അത് കഴിഞ്ഞ് പോയ ബസ്സിന് കയ്യിലിട്ടിട്ട് എന്താ കാര്യം? അവര് അവർ മുതലാക്കി.
അവരെ കാര്യങ്ങളുള്ളത് അതാണ്.
അല്ല, അതില് അതിലൊരു അപാകതയില്ലേ? നിങ്ങൾ ശ്രദ്ധിക്കാതെ നിങ്ങളുടെ ഒരു പ്രോജക്ട് അവിടെ കിടന്ന് നശിച്ചു പോയതില് നിങ്ങൾക്ക് അപാകതയില്ലേ? നിങ്ങൾക്കൊരു ശ്രദ്ധ ഉണ്ടായില്ലോ. ഇപ്പൊ മെമ്പർമാര് പോലും നിങ്ങളുടെ കൂടെ ഇല്ല.
രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം പറഞ്ഞു.
യു ഡി എഫ് കമ്മിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ പറയുന്നത് നിങ്ങളുടെ നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പർമാര് ഞങ്ങൾ പൂർണ്ണമായിട്ട് യോജിക്കാൻ നമുക്ക് പറ്റുന്നില്ല.
പൊതുവായിട്ടുള്ള ഇതിന് വേണ്ടിയിട്ടല്ല, പൊതുവായിട്ടുള്ള വികസനം പറഞ്ഞത് പിന്നെ ധർണ്ണ രണ്ട് പ്രാവശ്യം നടത്തിയിരുന്നു.
തന്നെയാ നിസ്സാരക്കാരല്ല പഞ്ചായത്തിൽ ഫുൾ ടൈം പ്രവർത്തിക്കുന്ന ആൾക്കാർ തന്നെയൊക്കെ.
അല്ല, നിസ്സാരക്കാരുടെ അടുത്തല്ലേ പറഞ്ഞത്, ഇത് അവരിന്നലെ അറിഞ്ഞില്ലേ?
അപ്പൊ അവരുടെ അവര് പോകുന്നില്ല, അവരെണ്ടാവണം, അവരൊക്കെ ചെയ്യുക.
അപ്പൊ അത് അത് ഏതായാലും വീഴ്ച തന്നെയാണ്. അത് മനസ്സിലാക്കാൻ ഇനിയുള്ള കാര്യങ്ങൾ ഏതായാലും നമുക്ക് ഈ കല്ലിട്ടതിന്റെ മുകളിൽ കല്ലിട്ടെന്നൊന്ന് വാർത്ത കൊടുക്കാം.
കല്ലിട്ടതിന് കല്ലിട്ടെന്ന് വാർത്ത കൊടുത്തേക്കാം.
അത് കൊടുത്തേക്കാം. അതെ,
നിങ്ങളുടെ പ്രശ്നം ഞാൻ കൊടുക്കാം, നേരിട്ട് പറയട്ടോ.
ഇത് ഇന്നലെ വന്നിരുന്നു, നിങ്ങൾ ഇന്നലെ അതിനെ
അല്ല അറിയുന്നില്ല.
അതായത് മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരെയൊക്കെ അറിയിപ്പിക്കണ മര്യാദല്ലേ?
അതേപോലെ ഒരു പത്രക്കാരനായിട്ടുള്ള ധാരണ ഒരു നില കാറ്റഗറിയുടെ
ഒരു നോട്ടീസ്
അതാണ്
പ്രശ്നമാണ് കേട്ടോ.
ഉണ്ടാക്കിയേക്കണം. അത് അതിനകത്ത് പേര് വായിച്ചു,
അതാണ്.
അങ്ങനെയല്ല ചേട്ടാ, കേട്ടാ, ഇവിടെ പത്ര ഞങ്ങൾ ധാരണ
പല ആൾക്കാരുടെ പേര് തന്നെ അനിൽകുമാറിന്റെ പേര് സനിൽകുമാറിന് എഴുതി വെച്ചേക്കണം.
ആ കൊടുത്തു രണ്ടു.
ഇത് അത്തരം.